നമസ്കാരം. ബ്രഹ്മദേവൻ യാഗം ചെയ്ത ഈ യജ്ഞഭൂവിലേക്ക് ഭാരതത്തിൻ്റെ ധർമാധ്യക്ഷന്മാർ ഒഴുകിയെത്തുന്നു. ഹിന്ദു സമൂഹം ഒഴുകിയെത്തുന്നു ഈ പുണ്യഭൂമിയിലേക്ക്. ഈ മഹാമാഘത്തിൻ്റെ ചുക്കാൻ പിടിച്ച ശ്രീ മഹാമണ്ഡലേശ്വർ ആനന്ദവനം സ്വാമികൾ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. സ്വാമിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. നമസ്തേ സ്വാമി. കേരള ഭാരതത്തിൻ്റെ ഒരു സാംസ്കാരിക ഭൂമിക മൊത്തം ഇന്നിപ്പോൾ നിളയിൽ കാണാൻ നമുക്ക് പറ്റും. ഇത്തരമൊരു അന്തരീക്ഷം, ഇത്രയും വലിയൊരു എതിർപ്പിനെ പോലും അവഗണിച്ചുകൊണ്ട് ഈ ജനത ഇപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒരു അധ്വാനത്തിൻ്റെ ഇതിൽ എന്ത് തോന്നുന്നു സ്വാമി?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മാഘത്തിൻ്റെ ഒരു സന്ദേശം നൽകാനാണ് ശ്രമിച്ചത്. അത് ഹിന്ദുധർമ്മത്തിൻ്റെ ജാഗരണത്തിൻ്റെ ഒരു സന്ദേശം. അത് ആ രീതിയിൽ തന്നെ ആസ്തിക സമാജം സ്വീകരിച്ചു എന്നുള്ളതിൽ ഒരു തൃപ്തിയാണ്.
ഇത് ഹിന്ദുവിൻ്റെ ഒരു നവോത്ഥാനമായിട്ട് നമുക്ക് കണക്കാക്കാമോ?
ആ അത് തീർച്ചയായിട്ടും ഹിന്ദു ഹിന്ദുവിൻ്റെ ശക്തിയെ തിരിച്ചറിയുകയാണ്, ഹിന്ദുവിൻ്റെ സ്വത്വത്തെ തിരിച്ചറിയുകയാണ്.
കാരണം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ആ സമയത്ത് സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നത് ഇതുപോലെ ഗംഗയിൽ മുങ്ങിക്കൊണ്ട് രാഖി കൈകളിൽ ബന്ധിച്ചുകൊണ്ടാണ്. അത്തരമൊരു ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് ഇനി ഇവിടെയും പ്രതീക്ഷിക്കാമോ? ഈ
അല്ല, ആ ഒരു പ്രതീക്ഷയ്ക്ക് നം ബലം നൽകുന്ന ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് മലയാളികളായിട്ടുള്ള ആളുകൾ ഇങ്ങോട്ട് ഇപ്പം എത്തിക്കൊണ്ടിരിക്കുന്നത് മാഘം ചെയ്യാനായിട്ട് മാത്രം. പിന്നെ ഉത്തരേന്ത്യക്കാരും മറ്റ് നമ്മുടെ ദക്ഷിണ ഭാരതത്തിലെ സൗത്ത് കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയിട്ടുള്ള എല്ലാവരിൽ നിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
സാധാരണഗതിയിൽ ഇത്തരമൊരു വലിയ സംഗമം നടക്കുമ്പോൾ ചാനലുകൾ കവർ ചെയ്യേണ്ടതാണ്, അതിൻ്റെ ഒരു പ്രാതിനിധ്യം ഉണ്ടാകുന്നില്ല. മറ്റ് ഇതര രാഷ്ട്രീയ നേതൃത്വമൊക്കെ കവർ ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടായിരിക്കും അവരുടെ ഒരു അജ്ഞത ഇതിൽ ഉണ്ടാകുന്നത്?
അത് അവരോട് ചോദിക്കേണ്ട കാര്യമാണ്, നമുക്കറിയുന്ന കാര്യമല്ല.
തീർച്ചയായും നമുക്ക് ഇത് ഇതൊരു തുടക്കമായി വന്നുകൊണ്ട് ആ ഒരു നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ സംഘടിപ്പിക്കുന്ന ഗംഗ നമുക്ക് കുംഭമേള പോലെ അത്തരമൊരു വലിയ കുംഭമേള ഇവിടെ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയുണ്ടോ ഭാവിയിൽ?
അല്ല, ഇരുപത്തിയെട്ടാണ് നിളയെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ഓരോ വ്യാഴവട്ടം കൂടുമ്പോഴുള്ള ഭവ്യമായിട്ടുള്ള മുഹൂർത്തം. സിംഹസ്ഥ എന്ന് പറയും. വ്യാഴം സിംഹരാശിയിൽ വരുന്ന സമയം. ആ സമയത്തെ മാഘമാസമാണ് നിളയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശിഷ്ടമായത്. അപ്പോൾ ആ കാ ആ സമയത്ത് നമ്മൾ ഭാരതത്തിലെ മുഴുവൻ പരമ്പരകളുടെയും പ്രാതിനിധ്യമുള്ള ഒരു ധാർമ്മിക സംഗമമാണ് നമ്മൾ സങ്കല്പിക്കുന്നത്.
ഇത് നമുക്ക് പുഷ്കര തീർത്ഥത്തിലൊക്കെ ചെയ്ത പോലെ സപ്തനദിയുടെ ഒരു സംഗമമായിട്ട് ബന്ധപ്പെട്ടൊരു ചരിത്രമൊക്കെ കേട്ടിട്ടുണ്ട്.
ആ അതായത് ബ്രഹ്മദേവൻ്റെ യാഗത്തിനായിട്ട് സപ്തനദികളും ഗംഗാദേവിയിൽ ചേർന്ന് സമസ്ത തീർത്ഥങ്ങളും ചേർന്ന് ഇതിലൂടെ ഒഴുകിയാണ് ഭാരതപ്പുഴ വരുന്നതെന്നാണ്.
അതെങ്ങനെയാണ് അത് ഇവിടെ?
അപ്പോൾ പ്രത്യേകിച്ച് മാഘമാസത്തിലാണ് ആ യാഗം നടന്നത്. അപ്പോൾ അതുകൊണ്ട് മാഘത്തിൽ വിശേഷിച്ചും നിള ഗംഗ തന്നെയാണ് എന്നുള്ളത്.
അത് സാമൂതിരിയുടെ ലിഖിതങ്ങളിലൊക്കെ അങ്ങനെ തന്നെയുണ്ട്.
അതുകൊണ്ടാണോ ഇത് ഭാരതപ്പുഴയായി മാറുന്നത്?
അങ്ങനെയാണ് ഭാരതപ്പുഴ എന്നുള്ള പേര് വരുന്നത്.
ആ ഒരു സാംസ്കാരിക അന്തരീക്ഷം അവിടെയുണ്ട്.
അതെ,
അത് ഉൾക്കൊള്ളാനായിട്ട് ഇപ്പോൾ മലയാളി പ്രാപ്തമായിട്ടുണ്ടോ?
അങ്ങ് കാണുന്നുണ്ടല്ലോ, എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഇനിയും ഇനിയും ഇത് ഉയരങ്ങളിലേക്ക് എത്തും.
അതെ അതെ,
എല്ലാ മാറി നിൽക്കുന്ന ആൾക്കാരും ഈ ഈ നദിയുടെ ഒഴുക്കിനോടൊപ്പം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.